Exploring Kerala നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത് കുട്ടനാട്ടുള്ളൊരു ഐലൻഡാണ്. എൻ്റെ കൂടെ ഉള്ളത് ഇത്രയും പേരുണ്ട്. ഈ പറയുന്ന വീട് മെബിൻ്റെയാണ്.
തുഴഞ്ഞു വരും.
അപ്പം മെബിനെ, എങ്ങനെയാണ് ശരിക്കും നിങ്ങൾ സാധാരണ ഈ വീട്ടിലോട്ട് പോകുന്നത്?
വള്ളത്തിൽ പോവും.
വള്ളത്തെ പോകും.
ഉം.
അപ്പം നമ്മൾക്ക് വേനൽക്കാലത്ത് നടന്നു പോകാൻ പറ്റുമോ?
ആ, വെള്ളമില്ലാത്തപ്പോൾ നടന്നു പോവാം.
വരമ്പുണ്ടോ? വരമ്പേ പോകാൻ പറ്റും. ഇപ്പം നമ്മൾ അവിടോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരാൾക്കളത്തിലൊക്കെ വെള്ളമുണ്ടല്ലേ?
ഉം.
അതേ വള്ളത്തിലേ പോകാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഉം, വള്ളത്തിലേ പോകാൻ പറ്റും.
വള്ളം വിട്. അതെ, വരുന്നുണ്ട്.
അപ്പം വള്ളം വിളിച്ചിട്ടുണ്ട്. അപ്പം വള്ളം അവിടെ നിന്ന് വരും. അപ്പം വള്ളത്തിലാണ് നമ്മളെല്ലാവരും പറഞ്ഞ ആ ഐലൻഡിൽ പോകുന്നത്. ആ ഐലൻഡ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു കൊച്ചൊരു ഐലൻഡാണ്. അതിനകത്തൊരു വീടൊക്കെയുണ്ട്, ഒരു ഫാമിലി താമസിക്കുന്നുണ്ട്. അവരെല്ലാ കാര്യങ്ങൾക്കും ഈ പറയുന്നത് പോലെ, പ്രത്യേകിച്ച് ഈ വെള്ളം പൊങ്ങുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഒരു വള്ളത്തിലാണ് ഈ വീട്ടിലെത്തുന്നതും അവരുടെ കാര്യങ്ങളെല്ലാം നടത്തുന്നതും. അപ്പം നമ്മൾ ഇന്ന് അത് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു. കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ, രണ്ട് വള്ളം വരുന്നുണ്ട്. അത് ഫാദറാണോ വരുന്നത്?
ആ, അല്ല ഇല്ല ഇല്ല, അത് അപ്പുറത്തെ വീട്ടിലെ അപ്പച്ചനാ.
അപ്പുറത്തെ വീട്ടിലെ അപ്പച്ചനും. ഇതാരാ വരുന്നത്? അതായത് പെങ്ങളാണോ?
ആ, എൻ്റെ എൻ്റെ പെങ്ങളാ.
പെങ്ങളാ വരുന്നത് അല്ലേ? അങ്ങനെ നമുക്ക് പോകാനുള്ള ആദ്യത്തെ വള്ളം കടവിലെത്തിയിട്ടുണ്ട്. ആ ചേട്ടാ പേരെങ്ങനെയാണ്? Jose Lal. Okay okay okay. ഞങ്ങൾ Exploring Keralite എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അപ്പം ചേട്ടൻ്റെ ആ അവിടുത്തെ ആ കൊച്ചു ദ്വീപും വീടും ഒക്കെ കാണാനായിട്ട് ഞങ്ങൾ വന്നതാണ്. ഐലൻഡിലോട്ട് പതുക്കെ പോകുന്നു. അപ്പം ഞങ്ങൾ രണ്ട് വള്ളത്തേലായിട്ട് ആ ഐലൻഡിലോട്ട് പോവാണ്. കണ്ടോ, മറ്റൊരു വള്ളം ദേ പോകുന്നു.
ഭയങ്കര ഒരു അനുഭവമാണ് കേട്ടോ.
മീനൊക്കെ ഉണ്ടോ ഇതിനകത്ത്? വെള്ളം വറ്റിക്കൊണ്ടിരിക്കുവല്ലേ ഇപ്പം?
അപ്പൊ ഞങ്ങൾ ഐലൻഡിലോട്ട് അടുക്കുവാണ് കേട്ടോ. ഞങ്ങള് നിങ്ങളെ എല്ലാം കാണാനിങ്ങി വന്ന കേട്ടോ. ആ ഞങ്ങൾ ഈ ഐലൻഡിലെ താമസമാക്കാനായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. ഞങ്ങളിനി പറഞ്ഞു വിടുന്ന അത്ര എളുപ്പമല്ല. ആ ഞങ്ങളെ എങ്ങനെയൊക്കെ വലിച്ച് കരയിലോട്ട് കയറ്റിക്കോ കേട്ടോ. ഇറങ്ങട്ടെ. അപ്പൊ നമ്മളങ്ങനെ ഐലൻഡിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ്. ദേ ഇറങ്ങുന്നു. ആ ഇവന്റെ പേരെന്തുവാ?
അവന്റെ എന്റെ മോനിട്ടിരിക്കുന്നത് റിമി.
എടാ റിമി, എടാ റിമിക്കുട്ട, എടാ ചക്കരെ നീ വന്നേ. എടാ റിമി, റിമി ഇങ്ങി വാടാ. ഇതാണ് നമ്മുടെ റിമിക്കുട്ടൻ. ഒരു ഹായ് പറഞ്ഞേ.
പോയി.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേരോ?
ആ
എന്നെ വിളിക്കുന്ന അമ്മിണിന്ന്.
അമ്മണീന്നാ.
പള്ളിയിലെ പേര് വേറെയാ, എലിസബത്ത് എന്നാ.
ആ ആ അത് കുഴപ്പമില്ല, ഞങ്ങൾ അമ്മണീന്നെ വിളിക്കുന്നുള്ളൂ.
ആ,
എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു?
ഇവിടെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം അമ്പത് വർഷം.
ആ അമ്പത് വർഷമായിട്ട് ഈ തുരുത്തിലാണോ?
എൻ്റെ വീട് വൈക്കം, വൈക്കം അമ്പലത്തിൻ്റെ തൊട്ട് തെക്കുവശം.
വൈക്കത്തുകാരിയാണോ? വൈക്കത്ത് അമ്പലത്തിന്റെ തൊട്ടടുത്താണോ?
അവിടെ അഷ്ടമിക്ക് പാട്ട് വെച്ച് ഞങ്ങൾക്ക് ഇരിക്കാൻ ഒക്കെയില്ല.
അപ്പം അവിടെ നിന്ന് കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നു.
ആ കുഴിയിൽ
ഇപ്പൊ എത്ര വർഷം ഇവിടെ എത്തിയിട്ട്?
അമ്പത് വർഷം കഴിഞ്ഞു.
അമ്പത് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ് ഇവിടെ. അപ്പൊ ശരിക്കും ഒരു കുട്ടനാട്ടുകാരിയായിട്ട് മാറിക്കഴിഞ്ഞു.
ആരൊക്കെ
ഇനിയിപ്പോ വൈക്കത്ത് പോയാൽ താമസിക്കാൻ പറ്റത്തില്ല.
എൻ്റെ ദൈവമേ.
ഇത് മേബ. എത്രയും പഠിക്കുന്നു മോള്?
ഞാൻ പത്തില് പഠിക്കുന്നു.
മോള് പത്തി പഠിക്കുന്നു കേട്ടോ. ആ, മോള് ജനിച്ചത് തന്നെ ഈ ഇവിടാണോ?
ആണോ അമ്മ?
ആണോ അമ്മേ? അമ്മേ ജനിച്ച ജനിച്ച ഇവിടാണോ? അപ്പൊ ജനിച്ചപ്പം തൊട്ട് ഈ വെള്ളത്തിനകത്താണ് ജീവിക്കുന്നത്. എങ്ങനെയുണ്ട് മോളുടെ ജീവിതം? മോക്ക് എങ്ങനെ തോന്നുന്നു ഇവിടെ?
കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നു, എല്ലാരും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടാ.
കേട്ടാ ഇടയ്ക്ക് ഇടയ്ക്ക് ചില ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ അടിപൊളിയാണെന്നാണ് പറയുന്നത്. നല്ല രസമാണ്. കാര്യം എന്താ പറയുന്നത്, ഈ വെള്ളവും മീനും എല്ലാം ആയിട്ട് അടിപൊളി ഒരു സെറ്റപ്പാണ്. അപ്പം അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു മോളാണിത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ.
ചേച്ചി ഇപ്പൊ ഇവിടെ, ചേച്ചിയുടെ സ്ഥലം ശരിക്കും എവിടായിരുന്നു?
എന്റെ മാരാരിക്കുളം.
മാരാരിക്കുളം. അവിടെ ഇതുപോലെ വെള്ളക്കെട്ടുള്ള സ്ഥലമായിരുന്നു? അല്ല. അപ്പൊ അവിടെ നിന്ന് ഇവിടെ കല്യാണം കഴിച്ചൊക്കെ കൊണ്ടുവന്നപ്പോ എന്തായിരുന്നു ശരിക്കും ഉള്ള ഒരു അനുഭവം?
കരച്ചിലായിരുന്നു.
കരച്ചില്ലായിരുന്നല്ലേ?
പിന്നെ
വാ ചേച്ചി വന്നേ.
അച്ഛാ, എൻ്റെ വീട് ചേർത്തല, തൈക്കാട്ടുശ്ശേരി.
ചേച്ചിയുടെ വീട് എവിടെയായിരുന്നു? ചേർത്തല എവിടെ? എൻ്റെ അമ്മ കോനാട്ടുശ്ശേരിക്കാരിയ. കോനാട്ടുശ്ശേരി ജംഗ്ഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വീടാണ് എൻ്റെ അമ്മയുടെ തറവാട്, വെട്ടക്കൽ ജംഗ്ഷൻ്റെ ഇപ്പുറത്ത്.
ആ വേട്ടക്കൽ. ആ ചേർത്തല.
ഓക്കെ, അപ്പം നമ്മൾ ചേർത്തലക്കാർ ശരിയല്ലേ? ഓക്കെ.
നിങ്ങൾ പരിചയക്കാരാ?
അപ്പൊ ഒന്നുമില്ലെങ്കിൽ അത് ഇച്ചിരി വെള്ളമായിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി വെള്ളവും ആമയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലം പോട്ടെ. അപ്പൊ ഇവിടെ വന്നപ്പം ചേച്ചിയുടെ മനസ്സിലെന്തുവായിരുന്നു ഈ ഐലൻഡിലോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പം?
ആ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോഴും ബുദ്ധിമുട്ട്.
ആ, ഇപ്പോഴും ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നുന്നല്ലേ?
ആ ബുദ്ധിമുട്ട് തന്നെ ഇപ്പോഴും ഉണ്ട് തോന്നുന്നു.
ശരി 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 ശരി. ചേച്ചി ഇവിടെ വന്നപ്പം ഭയങ്കര വിഷമായിരുന്നോ?
പിന്നെ എപ്പോഴും കരച്ചിലായിരുന്നു.
ഇപ്പോഴും ചെറിയൊരു വിഷമമുണ്ടോ?
ഉണ്ട്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാ മതി.
ഇപ്പോഴും വിഷമമുണ്ടോ? ആണോ? എന്റെ ചേച്ചി അങ്ങനെ പറയരുത്. കാര്യം ഈ ഒരു സ്ഥലത്തിനൊക്കെ ഒരു പ്രത്യേക ഒരു രസങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഈ
കാണുന്നവർക്ക് രസമായിരിക്കും, പക്ഷെ ഇവിടെ ജീവിക്കുന്നവർക്ക് അത്ര സുഖമല്ല.
ആണ് കൊച്ചെ, ആണ്.
സുഖമല്ല
കാര്യം വെള്ളമൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ എന്തോ ചെയ്യും, എങ്ങോട്ട് പോകും അല്ലേ?
ഇപ്പം ഞങ്ങളൊക്കെ വന്ന ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് സമയത്തിന് കിട്ടത്തില്ല,
വഴിയില്ല.
ആ ആ ആ
പിള്ളേരെ സ്കൂളിൽ വിടാൻ പറ്റത്തില്ല, വെള്ളം കയറി കിടക്കുമ്പോൾ ഞങ്ങൾക്ക് അക്കരെ പോകാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല.
നമ്മൾ ഒരു വർഷം ഇവിടെ താമസിക്കുകയാണെങ്കിൽ എത്ര മാസം ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും, എത്ര മാസം വെള്ളമായിരിക്കും? അതായിരിക്കുമല്ലോ ഒരു കറക്റ്റ് കണക്ക്. എന്നാ ഒരു മിനിമം പറഞ്ഞാൽ മതി.
നമ്മ കൃഷിയുടെ സമയത്തേ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ,
അതായത് ഒരു വർഷത്തിൽ ഒരു എട്ട് മാസം ജീവിക്കാം സുഖമായിട്ട്, ബാക്കിയുള്ള എല്ലാം വെള്ളവും ദുരിതമൊക്കെയാണ്.
അത്രേ ഉള്ളു. എട്ട് മാസം പോലും ഇല്ല സത്യത്തിൽ
വെള്ളവും പിന്നെ നമ്മുടെ ഈ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം നിങ്ങൾ ഈ വള്ളത്തെ വന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ടറിയാത്തത്.
ആ ആ
അതേ സമയത്ത് ആ വരമ്പ് വഴി നീന്തി വരികയാണെങ്കിൽ താഴെ വീഴും,
അറിയാത്തത്.
ആ നീന്തൽ രണ്ടുപേരും പഠിച്ചിട്ടുണ്ടോ ഇപ്പം?
പിന്നെ എഴുന്നേൽക്കും.
ഇപ്പോഴും നീന്തൽ പഠിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ ചേച്ചിയെ വല്ല അവാർഡ് കൊടുക്കണം. ഈ കല്യാണം കഴിച്ച് ഈ പറയുന്ന ഐലൻഡിൽ ഇത്രയും നാൾ കൊണ്ടുവന്നിട്ട് നീന്തൽ പഠിച്ചിട്ടില്ല. ഒരു ഒരുപക്ഷെ അതുകൊണ്ട് ചേട്ടൻ നല്ല വിശ്വാസമായിരിക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഈ ഐലൻഡ് വിട്ടു പോകത്തില്ല. ശരിയല്ലേ? എത്ര മക്കള് ചേച്ചിക്ക്?
രണ്ടുപേര്.
ഇത് ഇളയോ മൂത്തതോ?
എന്റെ മോള് മൂത്തത്.
ഇനിയും ഉള്ള മോനാണോ വരുന്നത്, എന്റെ കൂടെ വരുന്നത്?
ആ ആ കൊച്ച്. ആ
എത്ര മക്കള്?
എനിക്ക് മൂന്ന് പേര്.
മൂന്ന് പേര്. അവരെന്തൊക്കെ ചെയ്യുന്നു?
അവർ പിന്നെ ജോലിയൊക്കെ ഉണ്ട്, അങ്ങനെ ഓരോ സ്ഥലത്ത് ഇല്ല, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ ഇപ്പം? ഉണ്ടായിരുന്നു,
എല്ലാം ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി.
എല്ലാവരും പോയി. എത്ര ആമ്പിള്ളേർ, എത്ര പെമ്പിള്ളേര്?
രണ്ടാണ് ഒരു പെണ്ണ്.
പെങ്കൊച്ചു. ശരിക്കും ചേച്ചിക്ക് രണ്ടുപേരോട് ചോദിക്കുക, ഇവിടെ താമസിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളായിട്ട് തോന്നുന്ന എന്തൊക്കെ കാര്യങ്ങളാ?
ഞങ്ങൾക്ക് യാത്ര എല്ലാം ബുദ്ധിമുട്ടാണ്.
എല്ലാം ബുദ്ധിമുട്ടാ അല്ലേ?
യാത്ര
അതായത് നമുക്ക് എന്താ പറയുന്നത്, നമ്മളൊക്കെ പറയുന്ന പോലെ വൈ രാവിലെയൊക്കെ നമ്മൾ റോഡിലോട്ട് ഇറങ്ങി നിന്നാൽ നമുക്ക് മീൻകാരനെ കിട്ടുന്നു, പച്ചക്കറി കിട്ടുന്നു, എല്ലാം വീട്ടിലോട്ട് കിട്ടുന്നു.
ആ ആ
പക്ഷെ ഇവിടെ എന്ത് വേണമെങ്കിലും നമ്മൾ തപ്പി പുറത്തു പോകേണ്ട ഒരു സ്ഥിതിയാണ് അല്ലേ?
ആണ്
എനിക്കത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഒരു കുടുംബം ചിലപ്പം രണ്ടുപേര് ജീവിക്കുകയാണെങ്കിൽ പ്രശ്നത്തില്ല, പക്ഷെ കുടുംബവും കുട്ടികളും ഒക്കെ ആകുമ്പോൾ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്തുമാത്രം പ്രയാസം അനുഭവിക്കുന്ന അറിയാവോ?
ഒരുപാട് ഒരാശുപത്രി പോകണമെങ്കിലൊക്കെ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാവോ?
മോളോട് ചോദിക്കട്ടെ, മോക്ക് ഇവിടെ ജീവിച്ചിട്ട് എന്താ തോന്നുന്നത്? കറക്റ്റായിട്ട് പറയണം.
ഉം. ഉണ്ട്, സ്കൂളിൽ പോവാനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ,
അത്രയ്ക്ക് ബുദ്ധിമുട്ടാ എന്നാലും.
കുട്ടികൾക്കാന്നുകൊണ്ട് വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും. ഇനി ഒരു ജീവിതത്തിലോട്ടൊക്കെ കടന്നു വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നുന്നത്, അല്ലേ? അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും പറയാറായിട്ടില്ല.
പിള്ളേരാ പിള്ളേരാകുമ്പോ അവർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, നമുക്ക് അവരുടെ കാര്യങ്ങളെല്ലാം.
അവർക്കെല്ലാം സന്തോഷം, വള്ളത്തെ കയറുന്നു, വെള്ളത്തിൽ ചാടുന്നു, മീൻ പിടിക്കുന്നു.
പക്ഷെ ആ അവസ്ഥയല്ല കൊച്ചേ, ഇതിപ്പോ വെള്ളം പറ്റി കഴിയുമ്പോ ഒരവസ്ഥയുണ്ട്.
ആ ആ
അതാണ് നമുക്ക് സഹിക്കാൻ മേലാത്തത്.
അതാണ് ഇപ്പൊ ഈ നിങ്ങൾ ഇങ്ങോട്ട് വരാത്ത. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ആ ആ ആ ചേട്ടൻ അവിടെ പറിച്ചില്ലേ ഇല്ലേ, ആ ആ വരമ്പെ കൂടി ഞങ്ങൾക്ക് ഇവിടം വരെ നീന്തി വരണം.
ആ ആ ആ ആ
അതുപോലെ തന്നെ
ഇത്രയും നമ്മുടെ താഴും.
ആ
ആ നീന്തി വേണം നമ്മള് മീൻ വാങ്ങിക്കാനായാലും പച്ചക്കറി മേടിക്കാനായാലും കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകാനായിട്ട് ഈ ബാഗും തൂക്കി ഈ ചെളിയിൽ കൂടെ നീന്തി വേണം നമ്മൾ എന്ത് കാര്യത്തിനും പോകാൻ.
ആ ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അത്
അതായത് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെപ്പോഴും ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് ഒരു കണ്ണാടിയുടെ മുമ്പിൽ നല്ല അടിപൊളിയായിട്ടൊക്കെ ചീകി നമ്മൾ ഒരാളെ കാണാൻ പോകുന്നൊരു ഇമ്പ്രഷൻ നമുക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷെ ഒരിക്കലും ഈ പറയുന്ന ഒരു ഐലൻഡിൽ ജീവിക്കുന്നവർക്ക് അങ്ങനെ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളത്തിൽ കൂടെ ഒക്കെ കടന്ന് ചെന്ന് കഴിയുന്ന ഒരു ഒബ്സ്ട്രക്കിൾ മുമ്പിലുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമല്ലേ, ശരിയല്ലേ?
ആ
ആണ് ആണ്.
ശരിയല്ലേ? നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ ഡ്രസ്സ് ചെയ്തിട്ട് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വേറെ ഒന്നും കാണത്തില്ല.
ഞങ്ങള് അല്ല
ഞങ്ങൾ ചിലപ്പോ ഡ്രസ്സും കൊണ്ട് പോയിട്ട് അവിടെ ചെന്ന് ഡ്രസ്സ് മാറി പോകും ഞങ്ങള്.
പോയിട്ട് അവിടെ പോയി ഡ്രസ്സ് മാറിയിട്ട് പോകും.
പോകുന്ന വഴി വെള്ളത്തിൽ വീഴും. അപ്പൊ ആ ഡ്രസ് ഇട്ടോണ്ട് പോകാൻ പറ്റത്തില്ല.
പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം നിങ്ങൾ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ടാവുമോ? ഇപ്പം കോഴി, മുട്ട, അതായത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ വേണ്ട സാധനങ്ങളൊക്കെ കഴിയുന്നത് ഇവിടെ തന്നെ ഉണ്ടാക്കാൻ, വേറൊരാളെ
ആ
പച്ച പച്ചക്കറി അത് ഉണ്ട് ഉണ്ട്
ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ മാക്സിമം നോക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്,
ഇപ്പൊ കോ എന്നാലും അതൊന്നും ശരിയാകത്തില്ല.
ശരിയാകത്തില്ല.
വിജയിക്കത്തില്ല.
ഇവിടെ
ഇപ്പൊ കോഴിയെ വളർത്തിയാൽ തന്നെ കോഴിക്കുള്ള ഫുഡ് തപ്പി നമ്മൾ പിന്നെയും പുറത്തു പോകണം.
ആ പുറത്തു പോകണം. പിന്നെ അതുപോലെ തന്നെ
അപ്പൊ സത്യത്തിൽ നമ്മളൊക്കെ കാണുന്ന പോലെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ നമുക്ക് തോന്നും, വലിയ അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ തോന്നും. അതൊക്കെ എന്താ പറയുന്നത്, ഒന്നോ രണ്ടോ ദിവസങ്ങൾ ചെയ്യുമ്പോഴുള്ള ഇൻട്രസ്റ്റേ കാണത്തുള്ളൂ. നമുക്ക് ഒരു ജീവിതത്തിൽ എല്ലാ ദിവസവും വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്.
ഇപ്പം ഈ വരമ്പില്ലേ, ഇപ്പൊ നിങ്ങൾ വള്ളത്തെ വന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ട് അറിയാത്തത്.
ആ ആ ആ ആ ആ
ഇല്ലേ നിങ്ങൾ അതിലും വഴി നടന്നിങ്ങോട്ട് വരികയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങൾ താഴെ വീഴും.
ഓക്കെ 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 ആ
ഏഹ് അത് വരമ്പ് കുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വരമ്പ് ഉറയ്ക്കുന്നിടം വരെ നിങ്ങൾ താഴെ കൂടി നീന്തി വേണം പോകാനായിട്ട്. അപ്പം ഇത്രയും നീര് നമ്മൾ അതനുസരിച്ച് വേണം അങ്ങോട്ട് പോകാനായിട്ട്.
മനസ്സിലായി മനസ്സിലായി. ആ
അതുപോലെ ഞാറായി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വീട്ടിന് നമ്മുടെ മേത്തോട്ട് അതെല്ലാം കൂടി വന്ന് വീഴുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട്
ആ പിന്നെ ഈ പറയുന്ന പോലെ ഇഴജന്തുക്കളുടെ ശല്യം കൂടുതലാണോ?
ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് ഈ ഐലൻഡ് ആയതുകൊണ്ട് ഈ പാമ്പുകളെല്ലാം വന്ന് കയറും അല്ലേ?
പാമ്പുകളെല്ലാം ആ പാമ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വരുന്നുണ്ട്.
ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ശരിക്കും ഈ ഐലൻഡിൽ തന്നെ ഉള്ള രണ്ട് കുട്ടികളാണ്. ആങ്ങളെയും പെങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പൊ ഇവര് നമ്മൾ ഈ ഐലൻഡ് മൊത്തം കാണിക്കുന്നു. ഇവരുടെ എല്ലാം കൂട്ടുകാരും നമ്മുടെ കൂടെ ഈ ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. കാര്യം ഇവരെല്ലാം തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. അപ്പൊ ഇവര് നമ്മളെ ഈ ഐലൻഡിൽ എത്തുന്നത് തൊട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരുന്നു. അപ്പൊ ഒന്ന് പറഞ്ഞേ, നമ്മളെങ്ങനെ ഇവിടാണ് നമ്മൾ വള്ളം അടുക്കുന്നത്.
ദേ ഇവിടെ ഇവിടെ വെള്ളം എടുക്കുന്ന.
ഇവിടെ നിന്നാണ് സത്യത്തിൽ ഈ പറയുന്ന ഐലൻഡിലോട്ടുള്ള എൻട്രൻസ് തുടങ്ങുന്നത്. ഓക്കെ,
ഇതാണ് ഞങ്ങളുടെ വീട്.
ഇതാ ഞങ്ങളുടെ അമ്മ.
പിന്നെ ദേ ഇവിടെ വെള്ളം എടുക്കും കേട്ടോ.
ഇവിടെ വെള്ളം എടുക്കും.
ആ ഇവിടുന്നേലും കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് അവിടുന്ന് കേറാനും ഇറങ്ങാനും, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ, ആ കാണിച്ചു കാണിച്ചു.
ആ പിന്നെ ഞങ്ങളുടെ കോഴീനെ കാണിച്ചില്ല.
അതെ,
കോഴി ദേ ഞങ്ങളുടെ അമ്മ എത്ര
എത്ര കോഴിയുണ്ട് ഇവിടെ?
പതിനൊന്ന്
ഉള്ളത്? പതിനൊന്ന് കോഴി.
അമ്മയോട് ചോദിക്കണോ ഇപ്പോഴും? ഏ എംബസിഷൻ എടുക്കാം കേട്ടോ. ആ പറ.
അയ്യോ പതിനൊന്ന് കോഴിയുണ്ട്.
പതിനൊന്ന് കോഴിയുണ്ട്.
ദേ കോഴിക്കൂട്.
ഓക്കെ ഓക്കെ, ഇവിടെ ഒരു കോഴിക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ കോഴിക്കൂട്
ഞങ്ങളുടെ അച്ഛൻ കെട്ടിയതാണ്.
ആ ആ അച്ഛൻ തന്നെ ഉണ്ടാക്കിയതാ.
അച്ഛൻ ഞങ്ങളുടെ അച്ഛൻ തന്നെ കെട്ടിയ. ആ ഇത് ഇതാണ് ഞങ്ങളുടെ പുറകു വശം. പണ്ട് ഇവിടെ ആയിരുന്നു വിറകും ഇതെല്ലാം വെക്കുന്ന ഇവിടെ ആയിരുന്നു.
ആ
പിന്നെ വെള്ളം കയറി അതിങ്ങനായി.
ഓക്കെ,
കൃഷിയൊക്കെ ഉണ്ടായിരുന്ന എല്ലാം പോയി.
എല്ലാം പോയി.
ആ ദേ വെണ്ടയ്ക്ക, മുളകുണ്ട്, കോവയ്ക്ക, പയറ്, ആ അതൊക്കെ കാന്താരി, പച്ചമുളക്, ഇതൊക്കെ.
എന്തൊക്കെയാ കൃഷി ചെയ്തോണ്ടിരുന്നത് ഇവിടെ? ആ ആ ആ ആ ആ ഏത് ഈ പൂവൻ കോഴിയോ? ആ, അവനെ നമുക്ക് അങ്ങനെ കൂടുതൽ വിളച്ചിൽ കാണിച്ച് അവനെ പൊരിക്കണം.
ഞങ്ങളുടെ വാട്ടർ ടാങ്ക് ഇതിൽ നിന്നാണ്.
വാട്ടർ ടാങ്ക് ഇതാണ് ഇവിടുത്തെ വെള്ളം അല്ലേ?
ഉം
മഴ വെള്ളം അല്ലേ?
മഴ വെള്ളത്തിന്
ഇതേ മഴ വെള്ളം വീഴുമ്പോൾ ഇതേ ഒലിച്ച് ഇതിൽ വീഴും.
ഉം ഇതേന്ന് വെച്ചു
ഈ ഇങ്ങനൊരു ടാങ്ക് വെച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള വെള്ളം കിട്ടുമോ? ഇല്ല. അപ്പം ബാക്കി വെള്ളത്തിന് നിങ്ങൾ എന്ത് ചെയ്യും?
പൈസ കൊടുത്ത് വാങ്ങിക്കും ചിലപ്പോ ചിലപ്പോ പൈസ കൊടുത്ത്, അല്ലെങ്കിൽ ഇവിടെ ഒരു ഇവിടെ ഒരു
പൈസ കൊടുത്ത് മേടിക്കും. ഏതാ ഏത് വെള്ളം?
നമ്മളല്ലേ ആറ്റിന്ന് ഓസിട്ടിരിക്കുക.
ആ ആ ആറ്റിന്ന് ഓസ് ഇട്ടിരിക്കുക.
ദേണ്ട ഓസ് കണ്ടതേ, കണ്ട കണ്ട ആറ്റിന്ന് ഓസിട്ടിട്ട് അതിലം വഴി വെള്ളം ഈ ടാങ്കിൽ വന്ന് കിടക്കും.
ഓ ഹോ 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 ആ ആ ആ ആ
ഈ ടാങ്കിൽ നിന്ന് നമ്മൾ വേണ്ട മോട്ടർ വെച്ച് ഈ ടാങ്കിൽ നിന്ന് മേളിലോട്ട് മേളിൽ പെരയുടെ മണ്ടയ്ക്ക്
പെരയുടെ മണ്ടയ്ക്കത്തെ ടാങ്കിലോട്ട് അടിക്കും അല്ലേ വെള്ളം ഉപയോഗിക്കുന്നത്.
അടിക്കും. അങ്ങനെയാണ് ഞങ്ങൾ വെള്ളം. അതിനു മുമ്പ് വരെ ഞങ്ങൾ തല ചുമട് ചുമന്ന് വെള്ളം കൊണ്ട് ആ അങ്ങനെ ആണ് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
തലച്ചുമട് ചുമന്ന് ഇവിടെ വെള്ളം കൊണ്ടുവരണം, കുടിക്കാനുള്ള വെള്ളം. വെള്ളമില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇത്രയും വെള്ളം വന്നാ ഞങ്ങളുടെ പാട്.
വെള്ളപ്പൊക്കത്തിന് വന്ന പാടാണ് ഈ കാണുന്നത് കണ്ടോ മോളെ. അടുത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോയിക്കാം ഞങ്ങളെ.
അടുത്ത സ്ഥലത്തോട്ട് ഇയാളെ ഇയാളെ നേരത്തെ ഒരു ഹായ് തരാൻ പറഞ്ഞിട്ട് പിണങ്ങി പിണങ്ങി പെണ്ണ പെണ്ണ
ഈ ആ ഇവനെ ഇവ ഇവ നിങ്ങൾ അവന്റെ മുഖം കാണിച്ചേ. എടാ എടാ കള്ള, അവൻ മുഖം കാണിക്കാതെ ഓടി.
കള്ളയല്ല, കള്ളിയാ.
കള്ളിയാണോ? ആ അവന്റെ പേരെന്തുവാ?
അവളാ റിമി.
അവളാ കൃമി.
റിമി റിമി ആ
ഏ റിമി. മറ്റേ ഈ റിമി ടോമിയെ പോലെ ചാടുന്ന കൊണ്ട് പേരിട്ടതാണോ?
അല്ല അമ്മച്ചി ഇട്ടതാ.
അമ്മച്ചി ഇട്ടതാ.
ഉം
അവനും നിങ്ങളുടെ കൂടെ ഈ ഐലൻഡിലുണ്ട്.
അമ്മച്ചില്ല, ഇത് അവനിട്ട
ഉണ്ട്.
അവനെന്തോ കഴിക്കാൻ കൊടുക്കുന്നത് സാധാരണ?
എന്ത് ഷെമിനിട്ടതാ.
അവക്ക് ചോറ് ആ അത് തിന്നോളൂ, അത് നിർബന്ധമില്ല, അത് തിന്നോളൂ.
ചോറ് തിന്നോളും. അവന് കടൽ മീൻ വേണമെന്നല്ല നിർബന്ധമുണ്ടോ? ഇവിടുത്തെ മീനും തിന്നോളും. അങ്ങനെ വേണം, അങ്ങനെ വേണം. ഈ ഐലൻഡിൽ ജീവിക്കുമ്പോൾ അങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിക്കണം, പൂച്ചയായാലും.
പിന്നെ ഒരു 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 സാധനം ദേ ഇതാണ് എന്റെ ദേ നോക്ക്, ഇതാണ്
അടുത്ത കാര്യം കാണിക്കും. ആ ആ ആ
എല്ലാരും കുരങ്ങനാണ്.
കണ്ടോ?
ഉയ്യോ, ഈ തെങ്ങേ കണ്ടോ? കംപ്ലീറ്റ് എന്താ പറയുന്ന തൂക്കണാൻ കുരുവിയുടെ കൂടെ കിടക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇതാണ് നിങ്ങളുടെ കൂട്ടുകാരല്ലേ ഇവിടെ?
ഉം
ഓക്കെ വാ.
അവൻ എൻ്റെ കൂടെ പഠിക്കുന്ന അതെ ആ നിക്കണ ആള്.
ആര്?
ദേ അവരെന്റെ ഒരു ഒരു സ്കൂളില്ല, പക്ഷെ ഒരേ പ്രായമാണ് ഞങ്ങൾ.
ക്ലാസ്മേറ്റ് ആണോ, കൂട്ടുകാരനാണോ? ഇനി അടുത്ത പറഞ്ഞ.
അടുത്തത് ഞങ്ങളുടെ അടുത്ത ഞങ്ങളുടെ തൊട്ട ഞങ്ങൾക്ക് ആകെയുള്ളൊരു കൂട്ടാണ് ഞങ്ങളെ ഞങ്ങൾക്ക് ആകെയുള്ള ഒരു കൂട്ടാണ് ഈ കുടുംബം.
ഏ ആ കുടുംബം, അതായത് ചേട്ടൻ്റെയാണോ അനിയന്റെ വീടാണോ?
ചേട്ടൻ്റെ അച്ഛൻ ചേട്ടൻ.
അച്ഛന്റെ അച്ഛന്റെ ചേട്ടന്റെ വീടാണ്. അപ്പൊ നിങ്ങൾ ചേട്ടാനിയന്മാരാണ് ശരിക്കും പറഞ്ഞ ഇവിടെ അറിയാം.
ഉം.
ഓക്കെ, പിന്നെ ആ
ദേ ഇത് ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അമ്മായിയമ്മ എന്നാ വിളിക്കുന്നത്.
ആ അമ്മ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പൊ ഇപ്പോഴേ മോൾ അങ്ങനെ മാനസികമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അത് എനിക്ക് വിളിക്കാൻ പേരുന്ന അപ്പൊ ഞങ്ങളങ്ങനെ വിളിക്കണേ. ഞങ്ങൾക്കിപ്പൊ അതേ വരത്തുള്ളൂ.
അപ്പൊ ഇത് മരുമോളായിട്ടാണ് ഇപ്പൊ കാണുന്നല്ലേ?
അത് മരുമോളായിട്ടാ.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ.
അതെന്നാ വെച്ചാൽ അവളെ അവളുടെ അവളുടെ അച്ഛൻ അമ്മ അമ്മായി എന്ന് തന്നെ വിളിക്കുന്നത്.
അമ്മായി എന്നാ വിളിക്കുന്നെ.
ആ
അപ്പം ഇവള് കുഞ്ഞില് ആ എന്നെ അമ്മയെന്നും കൂടി ആക്കിയപ്പോൾ അമ്മായിയമ്മയെന്നാക്കിയതാണ്.
അമ്മായിന്ന് വിളിച്ചു.
അപ്പൊ അമ്മായിമ്മയുടെ സ്വഭാവമൊക്കെ ഇടയ്ക്ക് കാണിക്കാറുണ്ടോ?
ഇനി അങ്ങനെ വിളിക്കും. ഇല്ലില്ല,
അല്ല, ഇടയ്ക്കൊന്ന് കാണിക്കണം. കാര്യം വേറൊരു അല്ല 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 വേറൊരു വീട്ടിൽ ചെന്നാലേ നല്ല കുട്ടിയായിട്ട് നിൽക്കണം.
നല്ല ഞങ്ങളുടെ നല്ല കൊച്ചാ ഇത്.
അപ്പൊ ഇച്ചിരി അമ്മായിമ്മയുടെ സ്വഭാവമൊക്കെ കാണിക്കണം.
നിൽക്കണം.
ഒരു ഇച്ചിരി അറിയാമല്ലോ, അറിയാമല്ലോ, ഈ കിടക്കുന്ന തുണി മുഴുവൻ അലക്കിക്കൊണ്ട് പോവാ, അങ്ങനെയൊക്കെ പറയണം.
എനിക്ക് രണ്ട് മരുമക്കളുണ്ട്.
നമ്മൾ ശരിക്കും പറയുമ്പം മൊത്തത്തിൽ വെള്ളം, ചുറ്റും വെള്ളം, മൊത്തം വെള്ളം. പക്ഷെ എന്താ ഇവിടത്തേക്ക് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഈ കുട്ടനാടിന്റെ പല പ്രശ്നങ്ങളും. അപ്പം അതിനൊരു സൊല്യൂഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന മഴവെള്ള സംഭരണി എന്ന് പറയുന്നത്.
പൈപ്പ് പൈപ്പിൻ്റെ അപ്പുറം നിൽക്കുക.
ഇതാണ് നമ്മുടെ വീട്.
ഓക്കെ, മോളുടെ വീട് ഇതാണ്
ആ ഇതാണ് ആ
അല്ല, എന്റെ വീട് ദേ അതാ.
അല്ല? മോളുടെ വീട് അതും.
അമ്മയുടെ വീട് ഇതും.
ഇത് ഇത് ചേട്ടൻ്റെ പേര പേരപ്പൻ്റെ വീട്.
ആ ഓക്കെ ഓക്കെ, അതായത് അമ്മായിയമ്മയുടെ വീട്.
പേരപ്പന്റെ വീട്. ആ പേരപ്പന്റെ വീട്, സോറി, പേരപ്പന്റെ വീട്.
ആ പോട്ടെ പോട്ടെ പോട്ടെ, ഓക്കെ ഓക്കെ, ഇപ്പൊ പേരപ്പന്റെ വീട്. ശരി, അടുത്ത പറ.
ആ പിന്നെ ദേ ഇത് പറമ്പ്.
ആ ആ ഓക്കെ, ചെറിയ ഗാർഡൻ ഒക്കെ ഉണ്ടല്ലേ?
ദേ ഇത് കണ്ടോ? ഗാ- ഇത് ഗാർഡനല്ല, നമ്മുടെ കൃഷിയാണ്.
ആ കൃഷി, തെങ്ങും പുരയിടം അല്ലേ?
തെങ്ങിന്റെ സംഭവം. ആ തെങ്ങ്, വാഴ, ഇതൊക്കെ.
ആ ആ ആ ആ
പിന്നെ ചേമ്പ്, ഇതൊക്കെ ഇവിടെ ഞങ്ങളുടെ അല്ല കേട്ടോ. ചിരവ് എന്നാ ഉള്ളൊരു വീട്ടുകാരുടെ അവരുടെ അവരിവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തൈ വെക്കാനുണ്ടെ വെക്കും, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യും.
ആ ആ
ദേ ഇതുപോലെ എന്തെങ്കിലും കളയാനുണ്ടെങ്കിൽ കളയാ.
ആ ആ ആ.
അതൊക്കെ ഇന്നലെ ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് ഞാൻ അതിരിച്ചുണ്ടാക്കി.
അപ്പൊ ഇവിടെ അത്യാവശ്യം നമുക്ക് എന്തൊക്കെയുണ്ട്? ഒരു പുളി നിപ്പുണ്ടല്ലേ? പുളി, പുളിയെ കായുണ്ടോ?
ആ പുളിയുണ്ട്, പക്ഷെ അത് കായ് ഞാൻ ഇതുവരെ അതിൽ നിന്ന് കാ കഴിച്ചിട്ടില്ല.
കാ കണ്ടിട്ടില്ല. അത് ആണും പെണ്ണും ഉണ്ട്. ചില ആണും അതിൽ കായ ഉണ്ടാവൂല. പിന്നെ വേറെ കാര്യങ്ങൾ, ഒരു ഞാവൽ മരം ഉണ്ടല്ലേ?
ഞാവൽ മരം കാണിച്ചത്. ഞാവൽ മരം ഞങ്ങളുടെ എപ്പോഴും ഞങ്ങള് ഞാവൽക്ക പൂക്കുവാണെങ്കിൽ ഞങ്ങൾ എല്ലാരും കൂടെ വന്ന്.
ഈ ഐലൻഡിലുള്ളൊരു ഞാവൽ മരം. ഇത് ഇത്രയും ഒരു എത്ര അമ്പത്തിനാല് സെന്റ് സ്ഥലം അല്ലേ? ആ അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിനാല് സെന്റ് സ്ഥലത്താണ് ഈ പറയുന്ന ഈ രണ്ട് വീടുകൾ, രണ്ട് കുടുംബം, കുട്ടികളുമൊക്കെ ആയിട്ട് സുഖമായിട്ട്, സുഖമാണെന്ന് പറയാൻ പറ്റത്തില്ല, ജീവിക്കുന്നത്. നമുക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ തോന്നും. പക്ഷെ ഇവിടെ ഉള്ള ആളുകൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ജീവിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.
ആ ഇനി പറ മോനെ, സ്കൂളിൽ പോകുന്നതൊക്കെ എങ്ങനെയാ?
സ്കൂളിൽ പോണ ബോട്ടുണ്ട്.
ആ ബോട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
ബോട്ടിൽ പോ ബോട്ടിൽ ഇവിടെ നിന്നുള്ള എല്ലാവരും ആ സ്കൂളിലുള്ള എല്ലാവരെയും കയറ്റി സ്കൂളിൽ.
ഇവിടെ വന്ന് അടുക്കുമല്ലേ ഈ ഐലൻഡിലോട്ട്?
ആ ദേ ആ അവിടെ ഒരു ജെട്ടിയുണ്ട്, അവിടെ പോയി.
ആ അല്ല, ഇതിലോട്ട് വന്ന് അടുക്കി നമ്മുടെ വീടിന്റെ ഐലൻഡിൽ വരുമോ? അപ്പൊ അപ്പുറം വരെ വള്ളത്തിൽ പോണം,
ആ
വള്ളത്തിൽ പോണം.
വള്ളത്തിൽ പോണം.
ആ.
ഒരുപാട് വെള്ളപ്പൊക്കമൊക്കെ ആകുമ്പോൾ പേടിയുണ്ടോ? മോന് നീന്തലറിയാം. ഞങ്ങൾക്കുള്ള ചായ വരെ ചേച്ചി റെഡിയാക്കി തന്നു. ഞങ്ങളൊരു ചായ കുടിക്കുന്നു.
അച്ഛനുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അത് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ആ ഒരു ഫീൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പത്തനംതിട്ടയിൽ ഇച്ചിരി സ്ഥലം തന്നാൽ നിങ്ങൾ അവിടെ വന്ന് താമസിക്കുമോ?
പിന്നല്ലാതെ തീർച്ചയായും വരും.
തീർച്ചയായിട്ടും നൂറ് വട്ടം.
നമുക്ക് സ്ഥലം എക്സ്ചേഞ്ച് ചെയ്തേക്കാം. അപ്പൊ വൈക്കംകാരി അമ്മൂമ്മയാണ്, വർഷങ്ങളായിട്ട് കല്യാണം കഴിച്ച് ഈ ഐലൻഡിലാണ് താമസിക്കുന്നത്. എനിക്ക് ചായയൊക്കെ കിട്ടി, ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മൂമ്മയുടെ മോളെ അതിന്റെ വോളിയം ഒന്ന് കുറയ്ക്കാം മോളെ, ഇവിടുത്തെ ടി വിയുടെ വോളിയം ഒന്ന് കുറച്ചോട്ടോ, ഒരു മിനിറ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കേൾക്കത്തില്ല, ഒറ്റ മിനിറ്റ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും നോർമലി അയൽവക്ക പ്രശ്നം എന്ന് പറയുന്ന ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതലും ജീവിത പ്രശ്നങ്ങളാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം തൊട്ട് എന്തിന് നമ്മൾ രാവിലെ വീടിന്റെ പുറത്തൊക്കെ ഇറങ്ങിയുമ്പം കൂയ് എന്നൊക്കെ പറഞ്ഞ് മീനൊക്കെ കൊണ്ടുവരുമല്ലോ, അങ്ങനെ പോലൊരു ജീവിതമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് എത്ര വർഷമായി ഈ സ്ഥലമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആകാൻ?
ഇപ്പം വന്ന അന്നേരം തൊട്ടുള്ള നമ്മുടെ ഇവിടെ അല്ലേ?
സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ ചില ആളുകളുടെ ഒരു ഗുണമെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കുടുംബകലഹവും തല്ലിപ്പിരിയാനും ഒക്കെ ഇത് തന്നെ കാരണം മതി. ഇന്നും ഈ പറയുന്ന കൊണ്ടുവന്ന ഒരു വീട്ടിൽ ഇന്നും വളരെ സന്തോഷത്തോടുകൂടി ഒരുപാട് കുഴപ്പ ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളും ഉണ്ട്. പക്ഷെ അതെല്ലാം സഹിച്ച് ഇന്നും ഒരു കുടുംബമായിട്ട് പോകുന്നു. അത് സത്യം പറഞ്ഞാൽ അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം കയറി ഇടയ്ക്കിടയ്ക്ക് ചെളിയാവുന്ന സ്ഥലം കണ്ടോ, നമുക്ക് നടക്കാനായിട്ട് പലക ഇട്ടിരിക്കുന്നത്. ഇത് മീനാണോ ഇതിനകത്ത്?
ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ചതാ.
ചൂണ്ടയിട്ട് അവിടെ കടന്നോട്ടെ കടന്നോട്ടെ. ചൂണ്ടയിട്ട് പിടിച്ച മീനെ ജീവനോടെ ഇട്ടേക്കും അല്ലേ?
കുഞ്ഞതാ, തീരെ ചെറുത് ചെറുത്.
ആ,
ഉം.
ചൂണ്ടയിട്ട് പിടിച്ച മീനെ ഫ്രഷ് ആയിട്ട് കീപ്പ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇവിടെയാണോ നേരത്തെ താമസിച്ചിരുന്നത്?
ആ, നമ്മൾ താമസിച്ചോണ്ടിരുന്നത് ഇതാണ്. നമ്മൾ
നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു വീട്ടിലാണ്. ഇവിടെ നിന്നാണ് ഈ പറയുന്ന ഒരു വീടൊക്കെ വെച്ച് മാറിയിരിക്കുന്നത്. കണ്ടോ,
ഒരു വീടിന് നാല് വീട് വെക്കേണ്ട ബുദ്ധിമുട്ടുണ്ടാവും.
ഇതുണ്ടോ, നീലാമരിയാണ്. ഇത് നീലാമരി എന്ന് പറയുന്ന ചെടിയാണ്.
ഞങ്ങൾ വെള്ളം കയറുന്ന അനുസരിച്ച് പൊക്കി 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 വെക്കും.
വെള്ളം കയറുന്നതനുസരിച്ച് പൊക്കി പൊക്കി വെക്കും. ഇപ്പൊ ഈ ഒരു വീട് നിങ്ങൾ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടെയൊക്കെ സ്ഥലത്ത് ഒരു വീട് പണിയുന്നതിൻ്റെ നാലിരട്ടി ചെലവാണ് ഇവിടെ ഈ ഒരു വീട് പണിയുന്നത്. കാര്യം ഈ ഓരോ ഇഷ്ടികയും അവിടെ കരയിലിറക്കി വള്ളത്തേൽ കൊണ്ടുവന്ന് ചുമന്ന് വേണം ഇത് ഓരോന്നും ചെയ്യാനായിട്ട്. അതാണ് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി എന്ന് പറയുന്നത്.
ബാ പോ.
ഇതായിരുന്നു വീടല്ലേ?
ഉം.
കണ്ടോ, ഈ ഒരു വീട്ടിലായിരുന്നു നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ചേച്ചിയൊക്കെ. കണ്ടോ,
അടുപ്പൊക്കെ കാണും.
എവിടെ അടുപ്പ് കണ്ടോ? അടുപ്പൊക്കെ കണ്ടോ? ഈ അടുപ്പിലൊക്കെ കറിയൊക്കെ വെച്ച് ഇവിടെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത് കണ്ടോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പം എനിക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഞാനപ്പം ഈ പറയുന്ന ഐലൻഡിൽ നിന്നും പോകുന്നു. അപ്പം ഇവരോടെല്ലാവരോടും നമ്മൾ യാത്ര പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുന്നു. അടുത്ത കുട്ടനാട്ട പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഒരു ചെറിയ ഷോർട്ട് ബ്രേക്ക്.